C P M നേതാവ് കെ ജെ ഷൈനിനെതിരെയുണ്ടായ സൈബർ ആക്രമണം വ്യക്തിപരമായ അധിക്ഷേപം എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു പ്രവണതയുടെ പ്രതിഫലനമാണ്. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ വസ്തുനിഷ്ഠമായ വിമർശനങ്ങളോ നയപരമായ സംവാദങ്ങളോ ഇല്ലാതാകുമ്പോൾ വ്യക്തിഹത്യ നടത്താൻ സൈബർ ഇടങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. ഷൈൻ ആരോപിക്കുന്നത് പോലെ ഒരു എം എൽ എയെ സംരക്ഷിക്കാനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ വിവാദങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാനോ വേണ്ടിയാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നതെങ്കിൽ അത് ജനാധിപത്യപരമായ രാഷ്ട്രീയത്തിന് വലിയ ഭീഷണിയാണ്.
Who cares എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആൾ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു ബോംബ് വരും എന്ന് എന്നോട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ബാക്കി വായിച്ചെടുത്താൽ എടുത്താൽ മതി. പിന്നെ ഈ ഈ പോസ്റ്റർ ആദ്യം വരുന്നത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പെരുമ്പടന്നക്കാരനായ ആളുടെ ഫേസ്ബുക്കിൽ നിന്നാണ്. നിങ്ങളത് പരിശോധിക്കൂ.
ഈ സംഭവത്തിലെ വിമർശനാത്മകമായ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. സ്ത്രീകളെ അവരുടെ രാഷ്ട്രീയ നിലപാടിന്റെ പേരിൽ ലൈംഗികമായി അപമാനിക്കുന്നത് സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായ ഒന്നാണ്. എന്നാൽ ഈ കുറ്റകൃത്യത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ സെൽ തന്നെ ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിലുണ്ടെന്ന ആരോപണമുയരുമ്പോൾ സൈബർ നിയമങ്ങളെയും സ്ത്രീ സുരക്ഷയെയും രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത് പോലീസിനും നിയമ സംവിധാനങ്ങൾക്കും മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയാണ്.
യു ഡി എഫിൻ്റെ രാഷ്ട്രീയം, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം പ്രത്യേകിച്ച് നേരിടുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ ഇപ്പോൾ. ആ പ്രശ്നത്തെ ഇപ്പോൾ ഇപ്പോൾ നിയമസഭ നടക്കുന്നു, അതിലവർക്ക് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യാൻ പ്രയാസപ്പെടുന്നു, വളരെ പ്രതിരോധത്തിലാണ്. ആ അങ്ങനെ നിൽക്കുന്ന സങ്കടകരമായ ഒരവസ്ഥ, ഒരു സ്ഥിതിവിശേഷത്തെ അല്പസമയമെങ്കിലും ഇപ്പം നിങ്ങളുടെ ഈ വാർത്തയൊക്കെ കുറച്ച് ആൾക്കാർ കണ്ടോളും, കുറച്ച് സമയമെങ്കിലും ആളുകളുടെ മനസ്സിൽ നിന്ന് ഇത്തരം പ്രശ്നങ്ങൾ മാറും. പിന്നെ എല്ലായിടത്തും ഇങ്ങനത്തെ എന്താണ് പറഞ്ഞ ലൈംഗിക അരാജകത്വവും അസഭ്യവും ഇതൊക്കെ നടക്കുന്നുണ്ട്. എത്ര മോശമായ ചിന്താഗതിയാണ് കേരള സമൂഹത്തെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച് ഇവർക്കുള്ളത്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ മാത്രമാണോ? കോൺഗ്രസ്സുകാരായിട്ടുള്ള സ്ത്രീകൾ അവർ കൃത്യമായി പ്രതികരിച്ചപ്പോൾ അവരോട് എന്ത് നിലപാടാണ് എടുത്തത്? അത് നിങ്ങൾക്കറിയാലോ. അപ്പം നിങ്ങൾ പരിശോധിച്ചാൽ മതി.
അതോടൊപ്പം പൊതുരംഗത്തുള്ള സ്ത്രീകളെ നിശബ്ദരാക്കാൻ ലൈംഗിക അപവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു രീതി വളരെ കാലമായി നിലവിലുണ്ട്. ഇതിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ ശക്തമായ നിലപാടെടുക്കാറുണ്ടെങ്കിലും എതിർപ്പാളയത്തിലെ ഒരു സ്ത്രീക്കെതിരെ ഇത്തരമൊരു ആക്രമണം നടക്കുമ്പോൾ പലപ്പോഴും മൗനം പാലിക്കുകയോ ഒളിച്ചും തെളിച്ചും പിന്തുണ നൽകുകയോ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. കെ ജെ ഷൈനിനെതിരായ ആക്രമണത്തിൽ പ്രതിപക്ഷ നേതാവിനും പങ്കുണ്ടെന്ന ആരോപണം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ പോരാട്ടം നയങ്ങളെയും വികസനത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാകണം. എന്നാൽ ഇവിടെ രാഷ്ട്രീയ എതിരാളിയുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നുകയറി അപവാദങ്ങൾ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്താനും അപമാനിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇത് ധാർമ്മികതയുടെ എല്ലാ അതിരുകളും ലംഘിക്കുന്നുണ്ട്.
ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ സ്ത്രീക്ക് മാത്രമാണോ അന്തസ്സും അഭിമാനബോധവും ഒക്കെ ഉള്ളത്. പുരുഷന്മാർക്കും ഇല്ലേ? ട്രാൻസ്ജെൻഡേഴ്സിനും ഇല്ലേ? ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വ്യക്തിയുടെ അന്തസ്സിനെ സമൂഹ മധ്യത്തിൽ ഇടിച്ചു താഴ്ത്താൻ ഗൂഢമായി ശ്രമിക്കുമ്പോൾ, വ്യാജമായി പ്രചാരണം നടത്തുമ്പോൾ തീർച്ചയായും അത്തരം മാനസികാവസ്ഥ എല്ലാ ആളുകൾക്കുണ്ട്. ഇതിപ്പോൾ സ്ത്രീകൾക്കെതിരെ വരുമ്പോൾ എന്താണെന്ന് അറിയോ? സ്ത്രീകളോട് ചോദിക്കുക, സ്ത്രീകൾ ഇതിന് സ്ത്രീകൾക്ക് മാത്രമാണോ മാനാഭിമാനമുള്ളത്?
രാഷ്ട്രീയത്തിൽ പുതിയ തലമുറ കടന്നു വരുമ്പോൾ അവർക്ക് മാതൃകയാക്കാവുന്ന ഒരു മാന്യമായ രാഷ്ട്രീയ സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിൽ എല്ലാ പാർട്ടികളും പരാജയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണിത്. അതുകൊണ്ട് കെ ജെ ഷൈനിനെതിരെയുണ്ടായ സൈബർ ആക്രമണത്തെ ഒരു വ്യക്തിപരമായ പരാതിയായി മാത്രം കാണാൻ കഴിയില്ല.
ഈ വൾഗറായിട്ടുള്ള കാര്യങ്ങളും വീഡിയോകളും ചെയ്തവരോട് നിങ്ങൾ ചോദിക്കൂ, ഇല്ലേ? താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി? താങ്കൾ ഈ ഫുട്ബോൾ കമൻട്രി പോലെ ചെയ്ത കാര്യം ടീച്ചറുടെ വീടിൻ്റെ മുന്നിൽ വെച്ചാണോ? എന്തുകൊണ്ടാണ് താങ്കൾ കൂടി സഹായിക്കാതിരുന്നത്? ഇങ്ങനെ ചവിട്ടിപ്പൊളിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഇദ്ദേഹം ഈ ഫുട്ബോൾ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ? സാമാന്യ യുക്തിക്ക് ചേരുന്ന ചോദ്യം നിങ്ങൾ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളോട് പോയി ചോദിക്കുക. എല്ലാവരോടും പോയി ചോദിക്കാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ മുഖമില്ലാത്ത, ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെതിരെ ഈ അറ്റാക്ക് വന്നപ്പോൾ ഇത് മുഖമില്ലാത്ത ഐ ഡികളിൽ നിന്ന് വരുന്നതാണ്, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് എനിക്കറിയാം എന്നാണ് അദ്ദേഹം നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്, ഇല്ലേ? അപ്പോൾ ഇത് പാലൂട്ടി വളർത്തുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു കൊത്തും.
ഇത് കേരള രാഷ്ട്രീയത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന അപജയത്തിന്റെ പ്രതീകമാണ്. ഇവിടെ നിയമ നടപടികൾ ശക്തമാകുന്നതിനൊപ്പം രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയുകയും രാഷ്ട്രീയ സംസ്കാരം തിരുത്താൻ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഭാവിയിൽ പൊതുരംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി പ്രവർത്തിക്കാനുള്ള ഒരിടം ഉണ്ടാകൂ.
എനിക്ക് നേരിട്ടൊരു പ്രശ്നത്തെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് എനിക്കെൻ്റെ പ്രസ്ഥാനം തന്നിട്ടുള്ള ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് തന്നിട്ടുള്ളൊരു കരുത്തുണ്ട്, ഒരു മെൻ്റൽ എബിലിറ്റി ഉണ്ട്. അതുപയോഗിച്ച് നിയമപരമായി എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ ചെയ്യണു.